നിങ്ങൾ കണ്ടതല്ലേ, കാശ്മീരിൽ പഹൽഗാം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ, കാശ്മീരിന്റെ നയന സുന്ദരമായിട്ടുള്ള ഒരു താഴ്വാരമാണ് പഹൽഗാം. അവിടത്തേക്കൊരു തീവ്രവാദ ആക്രമണം ഉണ്ടായപ്പോ ആരാണ് ആ ആക്രമണത്തിന്റെ പിന്നിലെന്ന് ഇന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇത്രയും വലിയ സൈനിക സന്നാഹങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന കെട്ടുറപ്പുള്ള ഒരു രാജ്യത്തിനുണ്ടാകുമ്പോ എങ്ങനെയാണ് അതിന്റെ പ്രതികൾ അതിലേക്ക് കയറുകയും അവരെ ഒരാളെ പോലും പിടിക്കാൻ കഴിയാതെ അവരുടെ രേഖാചിത്രങ്ങൾ മാത്രം ലോകത്തിന് മുന്നിൽ സമർപ്പിക്കാനും കഴിഞ്ഞതെന്നുള്ളത് വളരെയധികം ചിന്തിക്കേണ്ട വിഷയമാണ്. ഇത്രയും സൈനിക വ്യൂഹങ്ങൾ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് ആ ഭീകരവാദികളെ, ആ കൊലയാളികളെ പിടിക്കാൻ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊക്കെ ഒരുപാട് സംശയങ്ങൾ നമുക്കുണ്ടാക്കുന്ന കാര്യമാണ്. നല്ല ചിന്തകൾ, നല്ല മനസ്സിനുടമകളാകാൻ കഴിയണമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അവിടെ ആ ഭീകരന്മാരുടെ തോക്കുകൾക്ക് മുന്നിൽ നിന്നും, ആ ഭീകരന്മാരുടെ തീ തുപ്പുന്ന തോക്കുകൾക്ക് മുന്നിൽ നിന്നും ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന സയ്യിദ് ആദിൽ ഉനൈസ് ഹുസൈൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആ ഭീകരന്മാരുടെ തോക്കുകൾക്ക് മുമ്പിലേക്ക് ധൈര്യത്തോടു കൂടി ചാടി വീണിട്ട് അവിടുന്ന് ടൂറിസ്റ്റുകളായ സഹോദരങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് രക്തസാക്ഷിയായ ഒരു പ്രിയപ്പെട്ട സഹോദരൻ, ഒരു മുസ്ലിം സഹോദരനാണ്. എന്തിന്റെ പേരിലാണ് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഓടി മരങ്ങൾക്ക് ചുവട്ടിലേക്ക് ഒളിക്കാമായിരുന്നു. പക്ഷേ ആ സഹോദരൻ തന്റെ ജീവൻ അവിടുന്ന് പണയം വെച്ചിട്ടും മറ്റുള്ളവർ അവിടെ നോക്കിയപ്പോൾ, രക്ഷിക്കാൻ വേണ്ടി പോയപ്പോൾ അവൻ മുസ്ലിമാണോ ഹൈന്ദവനാണോ ക്രൈസ്തവനാണോ എന്ന് നോക്കിയില്ല, അവൻ ആണാണോ പെണ്ണാണോ എന്ന് നോക്കിയില്ല. തന്റെ കണ്ണിൽ കാണുന്നവരെയെല്ലാം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ചെറുപ്പക്കാരൻ അവിടുന്ന് തീതുപ്പുന്ന ഭീകരന്മാരുടെ AK-47 മുന്നിലേക്ക് ചാടി വീഴുകയാണ്. മൂന്നോളം ബുള്ളറ്റുകളാണ് ആ ചെറുപ്പക്കാരന്റെ ശരീരത്തിലേക്ക് അവിടുന്ന് തറച്ചിട്ട് ആ ചെറുപ്പക്കാരൻ, ഒരു കുടുംബത്തിന്റെ അത്താണിയായ ചെറുപ്പക്കാരൻ അവിടുന്ന് വീരമൃത്യു വഹിച്ചെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നല്ല ഹൃദയത്തിന്റെ ഉടമകളാകാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. നമ്മുടെ ഇന്ത്യയുടെ പാരമ്പര്യം എന്താണ്? നമ്മുടെ ഇന്ത്യയുടെ പാരമ്പര്യം എന്താണ്? നിങ്ങൾക്കറിയോ, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട്, സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാരുടെ വെള്ളപ്പട്ടാളക്കാർക്കെതിരിൽ അവിടുന്ന് സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാടാത്ത ഈ ഒരു മുസ്ലിമും പരിപൂർണരായ സത്യവിശ്വാസികളല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞൊരു വലിയ പണ്ഡിതനുണ്ടായിരുന്ന മലബാറുകാരനാണ് ബഹുമാനപ്പെട്ട പരീക്കുട്ടി മുസ്ലിയാർ നൗബറല്ലാഹു മർക്കദ. അദ്ദേഹം ഒരു ഫത്വ പുറപ്പെടുവിച്ചിരുന്നു, ഒരു ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. ഈ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ, വെള്ളക്കാർക്കെതിരെ പടപൊരുതാത്ത ഒരു മുസ്ലിമും യഥാർത്ഥ സത്യവിശ്വാസിയല്ല, 100% സത്യവിശ്വാസിയല്ല. ഓരോ മുസ്ലിമിനും സത്യവിശ്വാസിക്കും ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതൽ വളരെ അനിവാര്യമാണെന്ന് ഫത്വ പുറപ്പെടുവിച്ചിരുന്ന, ഖുർആനും ഹദീസും മുറുകെ പിടിക്കുന്ന ഓരോ സത്യവിശ്വാസിക്കും അത് നിർബന്ധമാണെന്ന് അവിടുന്ന് ഫത്വ പുറപ്പെടുവിച്ചിരുന്ന മഹാനായിരുന്നു ബഹുമാനപ്പെട്ട പരീക്കുട്ടി മുസ്ലിയാർ.